ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service Commission ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് നോക്കാം. പ്രസിദ്ധീകരണത്തിനെന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എന്താണ്? PSC profile login OTP സംവിധാനം നിലവിൽ വന്നു എന്ന കാര്യമാണ് ആദ്യം പറയുന്നത്. PSCയിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുവാൻ OTP സംവിധാനം നിലവിൽ വന്നു. ആദ്യഘട്ടത്തിൽ നിലവിലെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ഉദ്യോഗാർത്ഥികൾ ലോഗിൻ ചെയ്യുമ്പോൾ പ്രൊഫൈലിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും അടങ്ങിയ സ്ക്രീൻ പ്രത്യക്ഷപ്പെടും. മൊബൈൽ നമ്പറും ഇമെയിൽ വിലാസവും നിലവിൽ ഉപയോഗത്തിലുള്ളതാണ് എന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തേണ്ടതും അല്ലാത്ത പക്ഷം ആവശ്യമായ തിരുത്തൽ വരുത്തേണ്ടതുമാണ്. കൂടാതെ OTP സംവിധാനം ഉപയോഗിച്ച് അവ വെരിഫൈ ചെയ്തു എന്ന് ഉറപ്പാക്കുകയും വേണം. ഉദ്യോഗാർത്ഥികളുടെ പാസ്വേഡ് നിബന്ധനകൾക്കനുസരിച്ച് പുതുക്കുവാനുള്ള സ്ക്രീനും തുടർന്ന് പ്രത്യക്ഷപ്പെടും. അതിനുശേഷം യൂസർ IDയും പുതുക്കിയ പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇതിനോടകം വെരിഫൈ ചെയ്ത മൊബൈൽ നമ്പറിലോ ഇമെയിൽ വിലാസത്തിലോ ലഭ്യമാകുന്ന OTP രേഖപ്പെടുത്തി ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈലിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. സുരക്ഷാ കാരണങ്ങളാൽ 6 മാസത്തിലൊരിക്കൽ പാസ്വേഡ് പുതുക്കുവാൻ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് പറയുന്നു. പിന്നീട് പറയുന്നത് LP, UP Tamil ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാൻ അവസരമെന്നാണ് അടുത്തത് പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലെ UP school teacher Tamil മാധ്യമം, കാറ്റഗറി നമ്പർ 306/2023, തിരുവനന്തപുരം ജില്ല എന്ന് പറഞ്ഞ് ആ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ നിന്നും വ്യക്തമായിട്ട് നിങ്ങൾക്ക് വായിച്ചെടുക്കാം. അതുപോലെ തന്നെ അഭിമുഖം നടത്തുന്നു എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നതും നിങ്ങൾക്കിവിടെ കാണാം. പിന്നീട് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് OMR പരീക്ഷയാണ് പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലെ UP school teacher Malayalam medium, category number 707/2023 തസ്തികയിലേക്ക് 2024 ജൂലൈ 6-ന് ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:30 വരെ OMR പരീക്ഷ നടത്തുമെന്നാണ് പറയുന്നത്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിൽ ടൈലറിംഗ് ഇൻസ്ട്രക്ടർ, കാറ്റഗറി നമ്പർ 685/2023 തസ്തികയിലോട്ട് ജൂലൈ 9, 2024 രാവിലെ 7:15 മുതൽ 9:15 വരെ OMR പരീക്ഷയുണ്ടാകും. അതുപോലെ തന്നെ ഭൂജല വകുപ്പിലെ ട്രേസർ, കാറ്റഗറി നമ്പർ 189/2023 തസ്തികയിലോട്ടും ജൂലൈ 10, 2024-ന് രാവിലെ 7:15 മുതൽ 9:15 വരെ OMR പരീക്ഷ നടത്തും. പിന്നീട് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ അല്ലെങ്കിൽ head draftsman civil, category number 85/2023, 124/2023 തസ്തികകളിലോട്ടും July 12, 2024 രാവിലെ 7:15 മുതൽ 9:15 വരെ പരീക്ഷ OMR നടത്തും. അടുത്തത് കേരള വാട്ടർ അതോറിറ്റി ലാബ് അസിസ്റ്റൻറ്റിൻ്റെ കാറ്റഗറി നമ്പർ 431/2023 തസ്തികയിലോട്ട് 2024 ജൂലൈ 13-ന് ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:30 വരെ OMR പരീക്ഷ നടത്തും. അപ്പോൾ ഈ പരീക്ഷയുള്ള ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യണം? അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ് എന്നാണ് PSC പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for